ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ജെലാറ്റിനോ ചൈന ഗ്രാസോ ഫുഡ് കളറോ മുട്ടയോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ സാധനങ്ങൾ കൊണ്ട് തയ്യാറാക്കിയെടുത്ത ഒരു പുഡിങ്ങാണ്. മൂന്നോ നാലോ ചേരുവകൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് പുഡിങ്ങാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കാതെ ഞാനിതൊന്ന് അടിച്ചെടുത്തതാണ്. ദാ ഇതുപോലെ ബീട്രൂട്ട് ചതച്ചത് കുറച്ചെടുത്ത് കൈകൊണ്ടൊന്ന് ഞെക്കുമ്പോൾ നീര് പുറത്തേക്ക് വരണം. ബീട്രൂട്ടിൻ്റെ നീര് ദാ ഇതുപോലെ പുറത്തേക്ക് വരണം. അതുവരെ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചോ ചതച്ചോ ഒക്കെ എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ നീര് ഫുള്ള് ഞാനിങ്ങ് ഞെക്കി പിഴിഞ്ഞെടുക്കുകയാണ്. വേണമെങ്കിൽ വൃത്തിയുള്ളൊരു തുണിയിലേക്കാക്കി കിഴികെട്ടി പിഴിഞ്ഞെടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഞാനിവിടെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവേയിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ലിറ്റർ പാല് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് കൊടുക്കാം. അതുവരെ ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടിയിൽ പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. പാലൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ അര കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് തീ കുറച്ച് കൊടുക്കാം. ആ തീ കുറച്ച് വെച്ച ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞു വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ബീറ്റ്റൂട്ട് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഈ പുഡിങ്ങിന് നല്ലൊരു കളറും നല്ല ടേസ്റ്റും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ബീറ്റ്റൂട്ട് ജ്യൂസ് ചേർക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ ഇതിന് നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കാം. അടുത്തതായി ഇതിൽ ചേർക്കാനായിട്ട് കുറച്ച് കോൺഫ്ലവർ ഞാനിവിടെ എടുക്കുകയാണ്. 4 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിവിടെ കോൺഫ്ലവർ എടുക്കുന്നത്. ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നും ചേർക്കുന്നില്ല. അതിന് പകരമാണ് കോൺഫ്ലവർ എടുക്കുന്നത്. ഇതിലേക്കിനി 4 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കട്ടയൊന്നുമില്ലാതെ നമുക്കിത് ഇളക്കി കലക്കിയെടുക്കാം. നല്ല സ്മൂത്തായിട്ട് ഒട്ടും കട്ടയില്ലാതെ ഞാനിവിടെ കലക്കിയെടുത്തിട്ടുണ്ടത്. ഈ കോൺഫ്ലവറിലേക്ക് ചൂടുവെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നോർമൽ വാട്ടർ ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുത്താൽ മതിയാകും. അതിനുശേഷം ഈ തിളച്ച് കിടക്കുന്ന പാലിലേക്ക് ഈ കോൺഫ്ലവർ മിക്സ് നല്ലതുപോലെ ഒന്ന് അടിയിൽ കൂട്ടിയൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, തീ ഒരുപാട് കൂടിപ്പോവരുത്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. കൈവിടാതെ നല്ലതുപോലെ ഇളക്കി കുറുക്കിയെടുത്താൽ മാത്രമേ ഇത് നന്നായിട്ട് സെറ്റായി കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നല്ലതുപോലെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് രണ്ട് ബൗളിലേക്കാക്കി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് തടവി കൊടുക്കുകയാണ്. ഈ പുഡിങ് അടിയിലൊന്നും പിടിക്കാതെ പെട്ടെന്നൊന്ന് ഇളകി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് ബൗളിലേക്ക് ഞാൻ നെയ്യ് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മിക്സ് ചൂടോടെ തന്നെ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടോടെ തന്നെ ഞാനിതിലേക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫ്രിഡ്ജിൽ ഒരു 3 മണിക്കൂർ സമയം വെച്ചാൽ തന്നെ ഇത് നന്നായിട്ട് സെറ്റായി കിട്ടുന്നതാണ്. ഈ ചൂട് ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ കൊണ്ട് മുകളിൽ ഇതുപോലൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. 3 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം ഇത് ഒന്ന് സെറ്റായി കിട്ടാനായിട്ട്. 3 മണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രിഡ്ജിൽ നിന്നെടുത്തു. നല്ലതുപോലെ ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്ത ശേഷം ഡീമോൾഡ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ബീട്രൂട്ട് പുഡിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ബീട്രൂട്ട് പുഡിങ് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന ഈ പുഡിങ് നിങ്ങളും ഉണ്ടാക്കി നോക്കണം. വളരെ കുറഞ്ഞ ചേരുവയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ബീട്രൂട്ട് പുഡിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കറുത്ത മുന്തിരിങ്ങ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.